കുറച്ച് നോക്കിയോ.
ഹലോ.
ഈസാ നബിന്റെ ബർത്ത്ഡേ അതും ചിലത് കൊണ്ടാടുന്നുണ്ട്. ഈസാ നബി നമ്മളെ നബിയാ, ഈസാ നബി അലൈഹി സ്വലാം നമ്മളെ നബിയാണ്. അപ്പൊ ആ യേശു ഇവിടെ അടുത്ത് വരാനിരിക്കുകയാണ്. അപ്പൊ യേശുവുമായിട്ട് നമുക്ക് വലിയ ബന്ധമുണ്ട്, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് യേശു. ഈ ദീനുൽ ഇസ്ലാം വിശ്വസിക്കാൻ വരുന്ന ആളാണ്. വന്നലിക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനം നമ്മൾ അന്ന് സന്തോഷിക്കുന്നത് നല്ലതാ, അതില് കുഴപ്പമൊന്നുമില്ല. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജന്മദിനം പലരും കൊണ്ടാടുമ്പോൾ നമ്മളും അതിൽ കൊണ്ടാടിയല്ലേണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ
ആദ്യം പറഞ്ഞ ഉസ്താദ് എന്താ പറഞ്ഞത്? അത് ആഘോഷിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലേ, ആറ് നാട്ടിൽ നൂറ് രൂപത്തിലാണ് ഇവര് മതവുമായിട്ട് വരുന്നത്. ഒരാൾ പറയും പെണ്ണിനെ സ്റ്റേജിൽ കയറ്റാം, പെണ്ണിനെ പള്ളിയിൽ കയറ്റാം. മറ്റൊരു വിഭാഗം വന്നിട്ട് പറയും ഏയ് പറ്റില്ല, നിങ്ങൾ ആ ശരി പെണ്ണ് പള്ളിയിൽ നിന്ന് നിസ്കരിച്ചോട്ടെ കുഴപ്പമൊന്നുമില്ല, മറ്റത് പാടില്ല. പെണ്ണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചോട്ടെ, സ്ഥാനാർത്ഥി ആയിക്കോട്ടെ, ഏ കുഴപ്പമൊന്നുമില്ല, ഭരണാധികാരി ആയിക്കോട്ടെ. മറ്റവര് ഏയ് അത് പറ്റില്ല, പെണ്ണിന് മുഖം മറയ്ക്കാമോ, ആ മറച്ചോട്ടെ. മറ്റവര് ഏയ് അത് പറ്റില്ല. ഇങ്ങനെ എല്ലാ വിഷയങ്ങൾക്കും വ്യത്യസ്തമായ അഭിപ്രായമാണ്. മറ്റേ ഉസ്താദ് എന്താ പറഞ്ഞത്? ഏയ് ക്രിസ്ത്യാനികളുടെ ദൈവമായിട്ടുള്ള ക്രിസ്ത്യാനികളുടെ ക്രൈസ്റ്റ് ജീസസ് ക്രൈസ്റ്റിന്റെ ജന്മദിനം അവരാഘോഷിച്ചോട്ടെ, മുസ്ലിങ്ങൾക്ക് പാടില്ല എന്നാ പറഞ്ഞു. മറ്റേ വാഴയും കുലയുമുള്ള ഉസ്താദ് എന്താ പറഞ്ഞത്? ഏയ് നബിദിനവും ക്രിസ്തുമസും പറ്റില്ല, അത് നമുക്ക് പറ്റൂല, ഒരുമിച്ച് പറ്റൂല, നമുക്ക് ക്രിസ്തുമസ് പറ്റൂല, നബിദിനമേ പറ്റൂല. ഇപ്പൊ ഇയാൾ വന്നിട്ട് എന്താ പറ, എല്ലാവർക്കും ഒരു ഗ്രന്ഥം വെച്ചിട്ട് തന്നെയല്ലേ ഇവരെ വിശദീകരിക്കുന്നത്.
പോലെ ഒരു മതത്തിന്റെ വിവാഹക്കാർ പ്രത്യേകം കൊണ്ടാടുന്ന പരിപാടിയാകുമ്പോ അങ്ങോട്ട് നമ്മൾ ഓലെ ചർച്ചയൊക്കെ നമ്മൾ
അല്ല, ഈസാ നബിയും യേശുവും ഒരാളാണ് എന്ന് ഇവര് പറയുമ്പോൾ ക്രിസ്ത്യാനികൾ ഖുർആനും ഹദീസും വെച്ചിട്ട് തന്നെ, ബൈബിളും ഖുർആനും ഹദീസും വെച്ചിട്ട് തന്നെ യേശുവും ഈസയും ഒരാളല്ല എന്ന് വ്യക്തമായും തെളിയിച്ചിട്ടുള്ള സംഗതിയാണ്. എന്നാലും യേശു മാന്യനായതുകൊണ്ട് നിങ്ങൾ നബിയാക്കാൻ ശ്രമിക്കുന്നു, അവരത് വിട്ടുതരത്തൂല്ല. ശരി,
പോണ്ടതില്ല, നമ്മൾ കൊണ്ടാടിയല്ലേ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ തുടങ്ങാം അല്ലേ?
ആ.
അങ്ങനെ ഈസബിനു മറിയം എന്ന് പറയുന്ന ഈസയുടെ ജന്മദിനം ഇസ്ലാം മതവിശ്വാസികൾ ആഘോഷിച്ചു തുടങ്ങുവാണ്. ചെണ്ടകൊട്ടും മേളവുമൊക്കെ ആയിട്ടാണ്, നല്ല പാട്ടുകളുമൊക്കെ ആയിട്ട്, മൈക്കുകൾ, ഏ ജൂതന്റെ എല്ലാ സംവിധാനങ്ങളുമായിട്ട് ആട്ടവും കൂത്തും മ്യൂസിക്കുള്ളതുകൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. ഇങ്ങനെ ഇവരെ തുടങ്ങിയിട്ടുണ്ട്. ശരി, ഒരു ക്രിസ്മസ് കേക്കും ഇരിപ്പുണ്ട് അവിടെ, നോക്കിക്കേ.
യേശുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് ഒരു കേക്കുമുണ്ട്. ഇനി എന്തെല്ലാം കാണേണ്ടി വരുമെന്നാ നിങ്ങൾ വിചാരിക്കുന്നത്? കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവര് ഇവർക്കൊരു ഉണ്ണിയേശു ഉണ്ടല്ലോ, അതുപോലെ ഹിന്ദുക്കൾക്ക് ഉണ്ണിക്കണ്ണനുമുണ്ടല്ലോ. അപ്പൊ മുസ്ലിങ്ങൾ ചിന്തിച്ചു, നമുക്കെന്താ ഒരു ഉണ്ണി മുഹമ്മദിനെ അവതരിപ്പിച്ചാൽ. എൻ്റെ കയ്യിലെ വീഡിയോ ഉണ്ടായിരുന്ന ഒരു ഡോക്യുമെന്ററിയാണ്. അങ്ങനെ ഇവര് ഭീമപള്ളിയിലാണ് എൻ്റെ തുടക്കം കേട്ടോ. കുതിരപ്പുറത്ത് ഒരു ചെറിയ കുഞ്ഞിനെ വേഷം കെട്ടി ഉണ്ണി മുഹമ്മദായിട്ട് അവതരിപ്പിച്ച് വലിയ ഒരു ഘോഷയാത്രയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തലയ്ക്ക് വെളിവില്ലാത്ത ഒരു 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 വിഭാഗം എന്ന് പറഞ്ഞാൽ ഇവരാ. അതായത് ഹിന്ദുക്കൾക്ക് ഉണ്ണികൃഷ്ണനുണ്ട്, ഉണ്ണിക്കണ്ണനുണ്ട്. ഇവർക്ക് എല്ലാം ഡ്യൂപ്ലിക്കേഷൻ ആണല്ലോ ഇവിടെ നടക്കുന്നത്. ജൂതന്മാരുടെ ബാങ്കുവിളി കോപ്പി അടിക്കുക, ഏ ക്രിസ്ത്യാനികളുടെ ബൈബിള് കോപ്പി അടിക്കുക, ഹിന്ദുക്കളുടെ ആചാരങ്ങൾ കോപ്പി അടിക്കുക, എല്ലാം കോപ്പി അടിച്ച കൂട്ടത്തില് നബി കോപ്പിയടിക്കാൻ വിട്ടുപോയ, നബിക്ക് ശേഷം വന്ന അനുചരന്മാര് കോപ്പിയടിക്കാൻ വിട്ടുപോയതെല്ലാം ഇന്നത്തെ മുസ്ലിം ജനത അങ്ങോട്ട് കോപ്പിയടിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ചെറിയ കുഞ്ഞിനെ മുഹമ്മദിന്റെ വേഷവും കെട്ടിച്ചിട്ട് ഇവര് ഉണ്ണി മുഹമ്മദായിട്ട് കൊണ്ടു നടന്നു. ഇപ്പൊ മുജാഹിദ് വിഭാഗം യോ ഈസാ നബിയുടെ ജന്മദിനം ആഘോഷിക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ടോ? ഇല്ല, അവരൊരു ജന്മദിനവും ആഘോഷിക്കുന്നവരല്ല കേട്ടോ. പിന്നെ ഹുസൈൻ മടവൂരിനെ പോലെയുള്ള ആളുകള്, പിന്നെ അബ്ദുസലാം സുലമിയെ പോലെയുള്ള ആളുകളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഇനിയും ഒരു വിഷയവും കൂടിയുണ്ട്. മുഹമ്മദ് നബിയുടെ ജന്മദിനം വരുമ്പോൾ ഓതാനുള്ള മൗലിദ് ഇവിടെ റെഡിയാ. ഒരുപാട് മൗലിദുകളുണ്ട്. ഈസാ നബിയുടെ ജന്മദിനത്തിന് ഏത് മൗലൂദ് നിങ്ങൾ ഓതും? ഇവര് നബിയെ മഹാനാക്കി അള്ളാഹുവിനേക്കാൾ പൊക്കി ഇർത്തക്കബ്തു അലൽ ഖത്വ, ഭയങ്കര പാട്ടുകളാണ്. ഏ മറന്നുപോയി ഞാൻ. ലക്ക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്നൊക്കെയുള്ള ചില പാട്ടുകളുണ്ട്. അപ്പോ അള്ളാഹുവിനെയൊക്കെ വിട്ടിട്ട് നബിയോട്, പ്രവാചകരെ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, എന്നോട് പൊറുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആവലാതികളൊക്കെ ബോധ്യപ്പെടുത്തുന്ന ചില പാട്ടുകളാണ്. പിന്നെ നബിയെ ഇങ്ങനെ ഇവരെ ചന്ദ്രന്റെ കഷ്ണം പോലെ ശോഭിക്കുന്നെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള ഇതാ. അപ്പോ മുഹമ്മദ് നബിയുടെ ജന്മദിനം നമുക്ക് ആഘോഷിക്കാൻ പാടുണ്ട് എന്ന് പറയുന്ന ഇവരെ, ഈസയും യേശുവും ഒരാളാണ് എന്ന് പറയുന്ന ഇവർക്ക് എന്തുകൊണ്ടാണ് ഈസാ നബിയുടെ ജന്മദിനം ആഘോഷിക്കാം എന്ന് പറയാൻ പറ്റാത്തത്? അല്ല, ഈസാ നബി നമ്മുടെ നബിയാണെന്നല്ലേ ഇവര് പറഞ്ഞത്? ഈസാ നബി എന്ന് പറഞ്ഞാല് നമ്മുടെ നബിന് പിന്നെ ഈസയും യേശുവും ഒരാളാണോ എന്നുള്ള രൂപത്തില് ഒരുപാട് പുരോഹിതന്മാര്, ക്രിസ്ത്യൻ പുരോഹിതന്മാര് ഇവർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഉണ്ടായിരുന്നു, നോക്കട്ടെ.
മുസ്ലിങ്ങളുടെ
അവനെ വിട്ടേക്ക്.
പരസ്യമാണ്, ഞാൻ എടുക്കാം. പതിനെട്ടോളം വ്യത്യാസങ്ങൾ പറയുന്നുണ്ട് യേശുവും ഈസാ നബിയും ഒരാളല്ല എന്ന് സമർത്ഥിച്ചിട്ട് ക്രിസ്ത്യാനികൾ തന്നെ. ഇവരൊക്കെ തന്നെ ഇവർക്ക് പറ്റുള്ളൂ കേട്ടോ. കാരണം അണ്ണാക്കിൽ അട്ടി കൊടുക്കണം, അണ്ണാക്കിൽ. ഇവരെ എല്ലാവരുടേതും ഇവരങ്ങോട്ട് ഏറ്റെടുത്തോളൂ.
മാധവിനോടോ?
ഏ
Nicely. Sure.
കണ്ടില്ലേ, മാവേലിയെ വരെ മുഹമ്മദ് അലിയാക്കി മാറ്റിയ ഒരു വിഭാഗമാണിവര്. അവരുടെ വാദം പൊളിച്ചടുക്കാനൊരു ബാധ്യത ഇവരുണ്ടല്ലോ. ജിഹാദികൾ പറഞ്ഞുണ്ടാക്കിയ കഥകൾ തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തണ്ടേ?
യേശുക്രിസ്തുവും ഈസാ നബിയും അല്പം കൂടെ വ്യക്തമായി പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഈസാ നബിയും ക്രിസ്ത്യാനികളുടെ യേശു ക്രിസ്തുവും രണ്ട് മതങ്ങളിലും പൊതുവെ യേശുവിനെ അംഗീകരിക്കുന്നുണ്ട്. ഇസ്ലാമിൽ നിന്നും ക്രിസ്തു മതത്തിൽ നിന്നും, അതായത് ഖുറാനിൽ നിന്നും ബൈബിളിൽ നിന്നും യേശുവിനെ മാറ്റി നിർത്താൻ കഴിയുകയില്ലെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. എന്നാൽ ചോദ്യം മറ്റൊന്നാണ്. മുസ്ലിങ്ങളുടെ ഈസാ നബിയും ക്രിസ്ത്യാനികളുടെ യേശു ക്രിസ്തുവും ഒരാൾ തന്നെയാണ്. പ്രത്യക്ഷത്തിൽ ഈസാ നബിയും യേശു ക്രിസ്തുവും ഒരേ ആൾ തന്നെയാണ് എന്ന് ചില സാമ്യതകൾ കാണുന്നുണ്ട് എങ്കിലും രണ്ട് മതങ്ങളിലുമുള്ള വിശ്വാസങ്ങൾ ചില വ്യത്യസ്തതകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്ലാം വിശ്വാസപ്രകാരം പറയപ്പെടുന്ന ഈസാ നബിയും ക്രിസ്തു മതപ്രകാരമുള്ള യേശു ക്രിസ്തുവും ഒരാൾ തന്നെയാണോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. പിൻകാലത്ത് അനേകം കുഞ്ഞുങ്ങൾ യേശു ക്രിസ്തുവും ഈസാ നബിയും ഒരാൾ തന്നെയാണ് എന്നുള്ള ചില സംശയങ്ങളാൽ ലവ് ജിഹാദ് പോലുള്ള കാര്യങ്ങളിൽ കുരുങ്ങിപ്പോയിട്ടുണ്ട്. എന്നാൽ അതുകൂടാതെ ചില വ്യക്തികളിൽ സംശയങ്ങളെ വിത്തുപാകുവാൻ ഇത് ഇടയായിട്ടുമുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ അതിന്റെ ചുരുളുകൾ അഴിച്ച്
പിന്നൊരു കാര്യമുണ്ട്, യേശുവും ഈസയും ഒരാളാണോ എന്ന ചോദ്യം ആരോടാണ് നിങ്ങൾ ഈ ചോദിക്കുന്നത്? ഇങ്ങനെ ഒരാളാണ് എന്ന് പറയുന്ന ആ ആൾക്കാര് ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവരാണ്. തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന നിങ്ങൾ അവരോട് പറഞ്ഞാലൊന്നും അവർക്ക് മനസ്സിലാകത്തില്ല. എന്നാലും പറഞ്ഞു.
പരിശോധിക്കുകയാണ്. Welcome to the video. My name is Noel Vardeesa എന്ന് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു കാരണങ്ങൾ ഉണ്ടാവണം. അത്തരം കാരണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. ഖുറാൻ പറയുന്നതനുസരിച്ചാണ് എന്നുണ്ടെങ്കിൽ ഈസ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള ഒരു വചനം, ഒരു വചനം മാത്രമാണ് ഈസ. എന്നാൽ ബൈബിൾ മുൻപോട്ട് വയ്ക്കുന്ന യേശു ക്രിസ്തു എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ വചനമാകുന്ന ക്രിസ്തു തന്നെ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് യേശു ക്രിസ്തു എന്നുള്ളത്. അതായത് സാക്ഷാൽ ദൈവം തന്നെ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് യേശു ക്രിസ്തു എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നുണ്ട്. അല്പം കൂടി വ്യക്തമാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഖുറാനിലെ ഈസ ഒരിക്കലും ദൈവമല്ല. എന്നാൽ ബൈബിൾ മുൻപോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ ബൈബിൾ നമ്മളോട് പറയുന്ന സാക്ഷാൽ യേശു ക്രിസ്തു എന്ന് പറയുന്നത് ദൈവം തന്നെയാകുന്ന ക്രിസ്തു മനുഷ്യരൂപത്തിൽ നമ്മൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ട രൂപം, അതായത് മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് യേശു ക്രിസ്തു എന്നാണ് ബൈബിൾ.
ഇവര് പറയുന്ന ബ്ലണ്ടറുകൾക്കൊക്കെ മറുപടി കൊടുക്കാൻ നിന്നാലൊന്നും ഒരു രക്ഷയുമില്ല. കാരണം ഏത് നന്മയെയും ഇവര് പിടിച്ചെടുക്കുന്നത് ഇവരുടെ ഒരു രീതിയാണ്. ലോകത്തെന്ത് നന്മയുണ്ടെങ്കിലും അത് ഞങ്ങളുടേതാണ് എന്ന് പറയും എട്ടുകാലി മമ്മൂഞ്ഞന്മാര്. അതിനൊന്നും വല്ലാതെ വില കൊടുക്കുക.